Perinthalmanna MES arts and science കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികൾ പ്രഥമ മെഗാ അലുംനി മീറ്റിൽ ഒത്തുകൂടി. വർഷങ്ങൾക്കുശേഷം പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ കോളേജ് പഠനകാലത്തെ ക്യാമ്പസ് ഓർമ്മകൾ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും സംഗമത്തിൽ പരസ്പരം പങ്കുവച്ചു.
വർഷങ്ങൾക്കുശേഷം എന്ന പേരിൽ Perinthalmanna MES arts and science കോളേജിൽ നടന്ന മെഗാ അലുംനി മീറ്റിൽ പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും ഒത്തുകൂടി. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഏറ്റവും മനോഹരമായ കാലമായിരുന്നു ആ കോളേജ് പഠനകാലം. പഴയ കോളേജ് പഠനകാലത്തെ ഓർമ്മകൾ വിദ്യാർത്ഥികളും അധ്യാപകരും പരസ്പരം പങ്കുവച്ചു.
കുറച്ച് നരകളൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളൂ, പക്ഷെ മനസ്സിനൊന്നും ഒരു നരയുമില്ല. ഇപ്പോഴും അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മളുടെ മുഖമൊക്കെ അവർ തിരിച്ചറിയുന്നത് അന്ന് എങ്ങനെയാണോ അവരുടെ മുഖത്ത് നമ്മൾ കണ്ടിരുന്നത് അതേ ഫീലിലാണ് അവരിന്നും നമ്മളെ അറിയുന്നത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരായാലും.
ഞങ്ങളെ കോളേജിൽ ഇതുപോലെ ഈ 2026 ആയപ്പോ ഇങ്ങനെ എല്ലാവർക്കും കൂടി കൂടാൻ പറ്റിയെന്ന് പറഞ്ഞത് ഒരുപാട് സന്തോഷം. പിന്നെ ഫ്രണ്ട്സ് എല്ലാവർക്കും കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു അവസരം കിട്ടുമെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷെ ഒരുപാട് ഹാപ്പിയാണ് എല്ലാവരും കണ്ടപ്പോൾ. പഴയ കോളേജും കാര്യങ്ങളും മൊത്തത്തിൽ ഭയങ്കര സന്തോഷമാണ്.
malappuram ജില്ലയിലെ ആദ്യത്തെ സ്വാശ്രയ കോളേജാണ് ഈ സ്ഥാപനം, MES Arts and Science College. ഇവിടെ 5 വർഷം പ്രിൻസിപ്പലായിട്ട് ഇതിൻ്റെ തുടക്കത്തിൽ വർക്ക് ചെയ്യാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചു. എൻ്റെ കൂടെയുള്ള അധ്യാപകരും അതുപോലെ സൂപ്രണ്ട് എന്നിവരാണ് എൻ്റെ കൂടെയുള്ളത്. ഇപ്പോൾ വളരെ നല്ലൊരു വൈബായിട്ട് ഈ കോളേജ് മാറിയിട്ടുണ്ട്, നല്ല റിസൾട്ടായിട്ടുണ്ട്. ഈ സ്ഥാപനത്തിലെ ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ്റെ പരിപാടിയിൽ സംബന്ധിക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്. Thank you very much.
പഴയ വർക്ക് ചെയ്ത കൊളീഗ്സ് ഉണ്ട്, അതേപോലെ തന്നെ പഠിപ്പിച്ച കുട്ടികൾ, അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോയി. അപ്പൊ ചിലർ വന്നിട്ട് നമ്മളോട് ഇങ്ങനെ മീറ്റ് ചെയ്യുമ്പം കുട്ടികൾക്ക് ടീച്ചേഴ്സിനെ അറിയാം. പലപ്പോഴും എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അവരുടെ അന്ന് കുട്ടികളായിരുന്ന ഒരു ഷേപ്പ് ഒന്നുമല്ല, completely they changed and really excited.
MESൽ ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം എന്ന രീതിയിൽ ഇവിടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ അധ്യാപകരുടെ സംഗമവും ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഒട്ടും ഇത്ര ഒരു വലിയൊരു എക്സൈറ്റ്മെന്റിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം പഴയ അധ്യാപകരെ കാണാം, കുട്ടികളെ കാണാം. ആക്ച്വലി ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ഈ 10ാം ക്ലാസ്സിലൊക്കെ റീയൂണിയൻ ഉണ്ടാവുമല്ലോ, ആ രീതിക്കുള്ള വൈബ് ഇവിടെ കിട്ടുന്നുണ്ട്. ഭയങ്കര സന്തോഷം. എല്ലാ പഴയ കാലത്തെ അധ്യാപകരെ കാണുമ്പോൾ പഴയ ഓർമ്മകൾ വരുന്നു. കുട്ടികളെ കാണുമ്പോൾ അവരെ പഠിപ്പിച്ചിരുന്ന, അവരുടെ തമാശ പറഞ്ഞിരുന്ന, യാത്ര പോയിരുന്ന, അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജിക് ഓർമ്മകൾ നമുക്ക് വന്നു ഇങ്ങനെ തികട്ടി തികട്ടി വരുന്നുണ്ട്.
കോളേജ് ക്യാമ്പസും അധ്യാപകനും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം കോളേജ് കാലം കഴിഞ്ഞും നിലനിർത്തുന്നതിനും കൂടുതൽ ശക്തിപ്പെടുത്താനും ഉദ്ദേശിച്ചാണ് മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. angadippuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്നത് അടയാളപ്പെടുത്താൻ കിട്ടുന്ന അവസരം നമ്മളത് ഗോളടിക്കണം.
ഇവിടെ നിങ്ങൾ പഠിച്ചത് അടയാളപ്പെടുത്താൻ കിട്ടുന്ന അവസരമാണ് ഇത്. ഇന്ന് ഇതിൻ്റെ ഒരു തുടക്കമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ചരിത്രത്തിൽ ഇടം പിടിക്കണമെങ്കിൽ ഇവിടെ ഈ കൂടിച്ചേരൽ നമ്മുടെ നാടിനും നമ്മുടെ സ്ഥാപനത്തിനും ഉപകാരപ്രദമാകുന്ന, സഹപ്രവർത്തകർക്കും ഉപകാരപ്രദമാകുന്ന കൂടിച്ചേരലുകൾ ആകണമെന്നാണ് പറയാനുള്ളത്.
കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ സി സൈതലവി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. MES ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. angadippuram ഗ്രാമപഞ്ചായത്ത് അംഗം കുഞ്ഞി മുഹമ്മദ്, കോളേജിലെ മുൻ പ്രിൻസിപ്പാൾമാരായ professor O P Abdurahman, doctor Hussain Randathani, academic and administrative officer C Sadaruddin, alumni association president Muhammad Ajlal, KMT Unneenkutty, Ummer Thayyil, Mustafa Kamal, O Sameer, Saithalavi Paloor, Muhammad Shafeeq, Muhammad Nishad, Shahala തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. 2013-ൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Perinthalmanna MES Arts and Science College. 2013 മുതൽ ഇതുവരെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.